ഇക്കാക്ക് പ്രേമിക്കുമ്പോൾ തോന്നിയാണ് നമുക്ക് കല്യാണം കഴിക്കുന്നു.
ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ട്?
അത് പറയില്ല, അതിനെ പറയില്ല. ഞങ്ങൾക്ക് അറിയൂട്ടാ വേണ്ടത് നിനക്ക്.
അല്ലേ?
ആ ഞങ്ങൾക്കെല്ലാം അറിയാട്ടാ, ഞങ്ങൾ ചോദിക്കാണ്ടാണ്
ഫാമിലിയായിട്ടും കൂടുതൽ പാലച്ചുന്ന അയൽവാസികളും നമ്മളറിയുന്നവരും.
കൂടുതൽ പണി വേണ്ടത്. അത് വേണ്ടട്ടാ, അവരൊക്കെ വെറുക്കും. ഇനി വേണ്ട, അതൊന്നും ഇടണ്ടത്.
അയൽവാസികൾ പറയുമ്പോൾ തൊട്ടപ്പുറത്ത് വീടല്ല, 40 വീടിന് ചുറ്റളവിൽ വരുന്നതൊക്കെ അയൽവാസികൾ.
വിയർക്കണക്ക
അതാണ് ചോദിക്കാം.
ചോദ്യോത്തരം പോലെ ഉണ്ടാവട്ടെ
അല്ല, അത് ജസ്റ്റ് ചോദിച്ചാൽ മതി. അപ്പൊ അത് പറയും. ഒന്ന് ആലോചിച്ചു.
ചേട്ടാ.
ഓക്കേണാ?
ആ, അല്ല, സിമ്പിളായിട്ട്, എന്നിട്ട് സിമ്പിളായിട്ട്
യൂഷ്വൽ സംസാരിക്കുമ്പോൾ സംസാരിച്ചാൽ മതി. വിയർക്കണക്ക. ഞാൻ പറഞ്ഞു തുടങ്ങാം, അതാ നല്ലേ.
ഇന്റർവ്യൂ ഒന്നല്ല.
തുടങ്ങട്ടെ, അതിൽ നോക്കണോ?
ആ, അതിലൊക്കെ എന്നെ നോക്കിയാൽ മതി.
ആ, ഈ 10 കൊല്ലത്തെ റിലേഷൻഷിപ്പിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള എനിക്ക് തെറ്റിക്കുന്നു,
വണ്ടർഫുൾ വണ്ടർഫുൾ മൂമെന്റ് പറഞ്ഞു.
ആ, അത് മതി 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 മതി.
പറയുന്ന പറയിപ്പിക്കല്ല.
Okay, ready.
ഇങ്ങനെ പറഞ്ഞില്ലേ?
ആ, മതി, കറക്റ്റാ.
ആ, ഈ 10 കൊല്ലത്തെ റിലേഷൻഷിപ്പിൽ എൻ്റെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറയുന്നത് UAE വന്നിട്ട് സർപ്രൈസ് എന്താണ്.
ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുമ്പോൾ
ഫ്ലൈറ്റിൽ വന്നിറങ്ങുമ്പോൾ എൻ്റെ റൺവേയുടെ ഭാഗത്തേക്ക് വന്നിട്ട് റോസ പോയിട്ട് ഇക്കൊക്കെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഏതാ?
മതി,
ഇക്ക കരയിപ്പോ.
എന്നോട് ചോദിക്കണ്ട.
ഏയ് പറയ്,
അല്ല, പറഞ്ഞു.
എനിക്കല്ല വണ്ടർഫുൾ മൂമെന്റ്.
അല്ല, അതെങ്ങനെയാണ് പ്ലാൻ ആക്കിയത്? അത് ജസ്റ്റ് പറഞ്ഞു.
അത് സർപ്രൈസ് ചെയ്ത ആളല്ലേ പറയാ.
ആ, അതന്നെ, അതെങ്ങനെയാണ്?
എങ്ങനെയൊക്കെ പ്ലാനൊക്കെ
അത് ഞാൻ ഇങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത്, അങ്ങനെ പറഞ്ഞു.
എനിക്കതെങ്ങനെയായിരുന്നു?
പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ കറക്റ്റ് സമയം നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. പക്ഷെ ആ വീഡിയോ ഭയങ്കര വൈറലായിട്ടാ ഇൻസ്റ്റയില്ലേ?
ആ വീഡിയോ സൂപ്പറായിരുന്നു.
പോരെ പോരെ,
അല്ലല്ല, പിന്നെന്തുണ്ടായിരുന്നു അന്നെല്ലാവരും ഒന്നും നോക്കിയില്ല. ഈ റൺവേയിൽ വന്നിട്ട് സർപ്രൈസ് ആദ്യമായിട്ടാ എല്ലാവരും നോക്കിയിരുന്നു.
എല്ലാവരും നോക്കി തോന്നുന്നു അല്ലേ?
ആ ആ പിന്നെന്താ പറയണ്ടേ? കാക്ക് പ്രേമിക്കുമ്പോൾ തോന്നിയാണ് നമുക്ക് കല്യാണം കഴിക്കുന്നു.
ഉണ്ടായിരുന്നില്ലേ?
പറയ്, കണ്ണാപ്പി കളിക്കലേട്ടാ.
പറഞ്ഞോ, തോന്നിയത് പറഞ്ഞോ.
പറഞ്ഞോ, തോന്നിയിരുന്നാ?
കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നോക്കിയത്, ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നോക്കിയത്.
ആ
പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ട് നമ്മൾ കുറേ ആൾക്കാർ ഞങ്ങൾ മുന്നിൽ ചിരിച്ചുകൊണ്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് അറിയൂട്ടാ വേണ്ടത്. നിനക്ക് കുറേ സീനൊക്കെ ഉണ്ടായി. പക്ഷെ അൽഹംദുലില്ലാ ലാസ്റ്റ് സമ്മതിച്ചു. ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്.
10 വർഷം കൊണ്ട്. പക്ഷേ ഈ ഡേറ്റ് ഞങ്ങൾ കണ്ട് ഫിക്സ് ചെയ്ത ഡേറ്റാണല്ലേ, ജീവിതത്തിൽ മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫിക്സ് ചെയ്തിട്ടൊരു ഡേറ്റ് ആയിരുന്നു.
യാ യാ ഞങ്ങൾക്ക് 10 കൊല്ലം കല്യാണം കഴിക്കണം.
അതേ ഞങ്ങൾ പ്ലാൻ. പക്ഷെ അത് അതേപോലെ ആയി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. കഥ ഇപ്പൊ വരാട്ടാ.
മനസ്സിലാക്കിയൊരു കാര്യം 10 കൊല്ലത്തിനുള്ളിൽ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം അതെന്താണെന്ന് ഞാൻ ചോദിക്കും.
ഉണ്ണികൾ പുറത്തേക്ക് നോക്കോ ഒറ്റ
ആ
അപ്പം നീ പറയാ പ്രേമം ഒരിക്കലും പരസ്യമാക്കരുത്, രഹസ്യമാക്കി വെക്കണം.
മിനിറ്റ്.
ഞാൻ പറയില്ലൊക്കെ പറഞ്ഞോ.
എന്നാ എന്നോട് ചോദിച്ചാണ് 10 കൊല്ലത്തിനുള്ളിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്താണ്?
ആ ആ ഞാൻ പറയാം. ഓക്കെ,
ഓക്കെ,
റെഡിയായാ?
ഡ്രസ്സൊക്കെ ഓക്കെ അല്ലേ?
അവർ കിടക്കാൻ ഞങ്ങളെ 10 കൊല്ലത്തിനുള്ളിൽ റിലേഷൻഷിപ്പിലൊക്കെ മനസ്സിലാക്കിയ കാര്യം എന്താ?
പ്രേമം ഒരിക്കലും പരസ്യമാക്കരുത്, രഹസ്യമാക്കി വെക്കണം.
രഹസ്യമാക്കി വെക്കണം.
കാരണം നമ്മളെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്നവർ തന്നെ നമ്മളെ കുറ്റം പറയും. നമ്മളെത്ര പേരെ കണ്ടാക്കി, പക്ഷെ നമ്മളിതുവരെ ചോദിച്ചിട്ടില്ല അവരോടൊന്നും, അല്ലേ?
ഞങ്ങളെ ഞങ്ങൾക്കെല്ലാം അറിയാട്ടാ, ഞങ്ങൾ ചോദിക്കാണ്ടാണ്. ഞങ്ങളില് ഏറ്റവും സീനാക്കിയത് ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയായിരുന്നു.
പക്ഷെ നമുക്ക് നമ്മളെ ഫാമിലിയായിട്ടും കൂടുതൽ പാരച്ചിരുന്ന അയൽവാസികളും നമ്മളറിയുന്നവരും.
കൂടുതൽ പണി തന്നത് അത് വേണ്ടട്ടാ, അവരൊക്കെ വെറുക്കും, ഇനി വേണ്ട, അതൊന്നും ഇടണ്ടത്,
അയൽവാസികൾ പറയുമ്പോൾ തൊട്ടപ്പുറത്ത് വീടല്ല, 40 വീടിന് ചുറ്റളവിൽ വരുന്നതൊക്കെ അയൽവാസികൾ.
അത് വെക്കണ്ട സീനാവേ.
അത് പ്രശ്നം പറ്റില്ല.
പക്ഷെ കൊറേ ബുദ്ധിമുട്ടിട്ടുണ്ട്.
പക്ഷെ നമ്മളാരോടും ഇതുവരെ ചോദിച്ചിട്ടില്ല, അതുപോലെ പെരുമാറിയിട്ടില്ല.
ഞങ്ങൾക്ക് ആരോട് സീനൊന്നുമില്ല കേട്ടാ,
പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ?
ഞങ്ങൾ ഹാപ്പിയാണ് അൽഹംദുലില്ലാ. ഞങ്ങൾ ഈ ഒരു ദിവസത്തിന് എത്ര കൊല്ലായി നല്ല കാത്തിരിക്കണം.
ഇന്നലത്തെ 14 ഡേറ്റ് എന്ന സംഭവം
ഞങ്ങൾ തുടങ്ങിയത് ഫെബ്രുവരി 14 2000
ആ ആ ഡേറ്റ് ഏതിന്ന് 14 14 ജനുവരി ഫെബ്രുവരി.
ഏതിരുന്നു 14/2/2014 വാലന്റൈൻസ് ഡേ.
ആ ആദ്യം മുതൽ പറയല്ലേ?
എൻ്റെ പപ്പാടെയും അമ്മാടെയും വെഡിങ് ആനിവേഴ്സറി എന്നാ.
പക്ഷെ എന്നോട് ആദ്യമായിട്ട് ഇഷ്ടം എന്ന് പറഞ്ഞത് അന്നാ ഫെബ്രുവരി 14-ാം തീയതി.
ആ കളത് അത് ഞങ്ങൾ പ്ലാൻഡ് അല്ല കേട്ടാ, അറിയാണ്ട് അങ്ങനെ ആയിപ്പോയി.
അല്ലല്ല, ഞാൻ പ്ലാൻ
ഞാൻ
ഉണ്ടായിരുന്നു. കാരണം ആ ദിവസം മറക്കൂലല്ലോ. വെഡിങ് അങ്ങനെ തന്നെ ഡിസംബർ 25.
സാധനെ അങ്ങനായിട്ട് എന്നിട്ട് തുടങ്ങി കുറെ. അപ്പം തന്നെ വേഗം സീനായി വീട്ടിലൊക്കെ. പിന്നെ ഞങ്ങൾ 3 കൊല്ലം ലെറ്റർ മാത്രമായിരുന്നു ഞങ്ങളെ കോണ്ടാക്ട്.
ആ ലെറ്ററൊക്കെ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ.
ഈ കടയിൽ ഫുൾ ലെറ്റർ ഉണ്ട്, ഞാനൊക്കെ കളഞ്ഞു വീട്ടിൽ പിടിക്കുമല്ലോ. 3 കൊല്ലം കംപ്ലീറ്റ് ലെറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ഫോണില്ല, കാണലില്ല, ഒന്നുമില്ല 3 കൊല്ലം.
ഫോണില്ല, കാണലില്ല.
എന്നിട്ട് തിങ്കളാഴ്ച ഇക്ക ലെറ്റർ എഴുതും, ചൊവ്വാഴ്ച ഞാൻ റിപ്ലൈ കൊടുക്കും.
വെള്ളിയാഴ്ച കിട്ടുന്നവർക്കാണ് പ്രശ്നം, കാരണം പിന്നെ തിങ്കളാഴ്ച മറുപടി കിട്ടുള്ളൂ.
വെള്ളിയാഴ്ച ലെറ്റർ കിട്ടിയാൽ പിന്നെ തിങ്കളാഴ്ച കിട്ടുള്ളൂ, ക്ലാസ് തിങ്കളാഴ്ചയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ലെറ്റർ വെച്ചിട്ട് ഒരാഴ്ച അങ്ങനെ തള്ളി നിൽക്കും. പക്ഷെ അതൊക്കെ രസമായിരുന്നു.
ലെറ്ററൊക്കെ ഇപ്പോഴും ഉണ്ട്, നമുക്ക് വായിക്കാം.
ലെറ്ററൊക്കെ കടയിൽ ഇപ്പോഴും ഉണ്ട്.
ഇടിക്കുക ആരെവിടെ
അല്ല ഇടിക്കാനായിരുന്നു.
അതാ
ഇടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടില്ല.
ഇടിക്കാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല പോയത്, ചോദിക്കാൻ പോയതാ.
എന്നെ ചോദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, വരണല്ലോ, ഞാനായാലും പോയില്ല.
വരുമല്ലോ. ആ
പക്ഷേ ആളും ഞാനിപ്പോൾ ഭയങ്കര കമ്പനിയാണ്.
അങ്ങനത്തെ സീനൊന്നുമില്ല. ഇപ്പൊ ആദ്യം ഈ പ്രേമിക്കണ കാലത്ത് അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ചെറുപ്പത്തിൽ തുടങ്ങിയതല്ലേ. അപ്പൊ അവർക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല എന്ത് മണ്ടത്തരി കാട്ടണമെന്ന്. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
2014 എന്ന് പറയുമ്പോൾ
ഞാൻ ആറാം ക്ലാസ്സിൽ,
നമ്മൾ ആറാം ക്ലാസ്സിൽ
ഇത് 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 സീനൗട്ടാ, ആറാം ക്ലാസ്സിലായിരുന്നു
സാധനം വയറിലെ 1 മില്യൺ അടിക്കണ്ടേ?
ഞാൻ കേക്കണേ.
കേട്ടോ നിൽക്കല്ലോ, ചെവിട് പണല്ലേ കള്ളത്തിള.
എത്രാം ക്ലാസ്സിൽ തുടങ്ങി? ഏഴാം ക്ലാസ്സില്.
ആറില്.
ആറാം ക്ലാസ്.
ആറാ ഏഴാ?
നിങ്ങളൊന്നും കേട്ട് പഠിക്കണ്ടട്ടാ.
ഏയ്, ഞങ്ങൾ നേരത്തെ
ആ അന്ന അന്നത് കേട്ടെ തർക്കം കേട്ട അന്ന് പിടിക്കാണ്ട് പറഞ്ഞാ.
അതെ അതെ.
വീട്ടുകാരറിയോ? അതാണ് പ്രശ്നം.
ഓ, അല്ലെങ്കിൽ പറയില്ല.
ഫസ്റ്റ് കണ്ടത്
ഫസ്റ്റ് കണ്ടെന്താ?
ഫസ്റ്റ് കണ്ടത് ഞാൻ ചാച്ചിയോടെ കളിക്കാൻ വരുമ്പോൾ അപ്പോൾ ഇവിടെ താത്താനായിട്ട് പോയത് ഓർമ്മ
അതൊക്കെ ഫസ്റ്റ് കണ്ടതൊക്കെ അങ്ങനെ ഓർമ്മല്ല.
ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ഇക്കാക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ നാട്ടിലുള്ള ആളല്ലേ ഞാൻ.
നാട്ടിലുണ്ടായിരുന്ന സമയം
പക്ഷെ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും. ആദ്യം ഇഷ്ടമില്ലെന്ന് പറഞ്ഞു.
ആദ്യം ഇഷ്ടമല്ല പറഞ്ഞ്,
പിന്നെ
പിന്നെ കുറച്ച് പിന്നാലെ നടത്തി.
എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു?
അത് പറയില്ല, അത് ഞാൻ പറയില്ല, അത് പറയണ്ട, അത് പറയണ്ട, സീനാണ്. പിന്നെന്താ പറയാ, പിന്നെ ഇഷ്ടായി ഇഷ്ടായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ വീട്ടുകാർ അറിഞ്ഞ്.
പിന്നെ
പിന്നെ അടി ഇടി കുത്ത്.
എന്നാലും കുഴപ്പമില്ലല്ലോ. ഇപ്പം എല്ലാവരും ഓക്കെയാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയല്ലേ?
എന്നാലും പാവങ്ങള് കൊറേ സഹിച്ച്. ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം മാത്രം.
പിന്നെ
10 കൊല്ലത്തിന്റെ ഇടയിൽ കുറേ സീൻ ഉണ്ടായിട്ടുണ്ട്,
ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട്. പക്ഷെ നമ്മളെ ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് രണ്ടാളെ ഫ്രണ്ട്സും ഒരുപാട് കാത്തിരുന്ന് ഇതിനു വേണ്ടി ഗൾഫിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ.
കുറേ കാലം. ആ സത്യം, അവർക്കൊക്കെ thank you പറയും.
എല്ലാവരോടും thank you.
ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഞങ്ങളെ ഫ്രണ്ട്സാ.
കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നു എല്ലാവരും.
എൻ്റെ വീട്ടുകാരെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, കുറേ ബുദ്ധിമുട്ട്.
പേര് പറയണ്ടല്ലോ,
എല്ലാവർക്കും thank you. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളിൽ നിന്നൊന്നും കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാലും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
എന്നാലും എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അതാണ്.
പിന്നെന്താ, ഇത്രയും കാലം ഉമ്മ ഞാൻ കരയൂട്ടാ, ഇത്രയും കാലം എന്തുണ്ടായിട്ടും ഞാൻ പറയട്ടെ, ഇത്രയും കാലം അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കട്ടക്ക് കൂടെ thank you.
ഇനി അവളെ കുറച്ച് കിടന്ന് അവള് കുറച്ച് എന്തേലും
രണ്ടാളും
ജസ്റ്റ് ഷോൾഡറിൽ കിടന്നോ, ഷോൾഡറിൽ കിടന്നോ, തങ്ങി പോകണ്ടേ?
അല്ലാതെ ആർട്ടിഫിഷ്യലാവും.
ഇല്ല ഇല്ല, അതങ്ങനെ സന്തോഷം കിടന്നാൽ മതി.
വരുമ്പോൾ രസമുണ്ടാവും.
ആ സന്തോഷം അങ്ങനെ കിടന്നോ.
ആ അത് ഞാൻ ഓട്ടോമാറ്റിക് ചെയ്തോണ്ട്
ആ ആയിക്കോട്ടെ. ജസ്റ്റ് കിടന്ന് ജസ്റ്റ് ജസ്റ്റ് നമുക്ക് കൊടുത്തു കേട്ടോ.
ഉമ്മ കൊടുക്കണോ?
തുറന്നു.
കൊടുക്കുമ്പോൾ ആ അതിൻ്റെ സന്തോഷം അങ്ങനെ കിടന്നോ, തങ്ങിയൊക്കെ കൊണ്ട് കിടന്നോ കേട്ടോ.
അതല്ല,
അങ്ങനെ ആ റെഡി.
10 കൊല്ലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ലല്ലോ.
അല്ല,
അല്ല, അതിൻ്റെ ഇടയിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഒരുപാട്.
ഒരുപാട്.
എന്നിട്ട് ഞാൻ എന്നെ വിട്ടിട്ട് പോയില്ലല്ലോ.
ഞാൻ അങ്ങനല്ല പറയണേ.
അല്ല, അതിന് thank യു.
okay അല്ലേ?
നിന്നെ പറ്റിട്ട് പറയേ, ഓക്കെ അല്ലേ ചോദിക്കല്ലേ, 1 മില്യൺ അടിക്കട്ടെ വേണമെങ്കിൽ പറഞ്ഞോ.
എന്നിട്ട് ഓക്കെ.
എന്താ കംഫർട്ടബിൾ അല്ലേ?
ഓക്കെ ഉണ്ട്.
ഷാള് ഷാള് ചവിട്ടിക്കണ്.